യു എസിൽ ഇ കൊമേഴ്സ് കമ്പനികൾ വൻ ഓഫറുകൾ നൽകുന്ന സൈബർ മൺഡേ പ്രമാണിച്ച് അനധികൃത കുടിയേറ്റക്കാർക്ക് മുന്നിൽ ഒരു ഓഫർ വെച്ചിരിക്കുകയാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി. U എസിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് സ്വയം നാടുവിടാനുള്ള അവസരമാണ് ഹോംലാൻഡ് സെക്യൂരിറ്റി ഒരുക്കിയിരിക്കുന്നത്. ഇതനുസരിച്ച് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ യാത്രാ ചെലവ് വഹിക്കുന്നതിന് പുറമെ സർക്കാർ ആയിരം ഡോളർ സമ്മാനവും നൽകും. കൂടാതെ രാജ്യത്ത് അനധികൃതമായി താമസിച്ചതിനുള്ള പിഴകളിൽ ഇളവും ലഭിച്ചേക്കും. യു എസിലേക്ക് നിയമപരമായ രീതിയിൽ മടങ്ങി വരാനുള്ള അവസരവും ലഭിച്ചേക്കാം. Department of Homeland Security Assistant Secretary Tricia McLaughlin ഇതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. യു എസിൽ നിയമവിരുദ്ധമായി കഴിയുന്നവർക്ക് ഈ അവധിക്കാലത്ത് ഒരു മികച്ച സമ്മാനം സി ബി പി ഹോം app നൽകുന്നു. സൗജന്യ വിമാനയാത്ര, ആയിരം ഡോളർ സമ്മാനം, കൂടാതെ ശരിയായ നിയമപരമായ മാർഗത്തിലൂടെ അമേരിക്കയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയും. സ്വയം നാടുവിടാൻ തീരുമാനിച്ച് സമ്മാനങ്ങൾ നേടുക, അല്ലെങ്കിൽ ഇവിടെ തുടരുകയും നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളെ അറസ്റ്റ് ചെയ്യാനും നാട് കടത്താനും ഇടയാക്കും. ഈ ക്രിസ്മസ് കാലത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ശരിയായത് തിരഞ്ഞെടുക്കുക. ഇതിനോടകം രാജ്യം വിട്ട രണ്ട് ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാരിൽ നിങ്ങളും ഉൾപ്പെടുക. ഇന്ന് തന്നെ C B P home app download ചെയ്യുക, അവർ പറഞ്ഞു. C B P home app ഉപയോഗിച്ച് എങ്ങനെ സെൽഫ് ഡീപ്പോർട്ടേഷന് അപേക്ഷിക്കാം എന്ന് വിശദമായി നോക്കാം. C B P home app download ചെയ്ത് നിങ്ങളുടെ വിവരങ്ങൾ നൽകുക. തുടർന്ന് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി മടക്കയാത്ര ഉൾപ്പെടെ ഉള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കും. നിങ്ങൾ നൽകിയ വിവരങ്ങൾ കൃത്യമാണെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ നാടുവിടാനുള്ള വഴിയൊരുങ്ങും. യാത്ര സ്ഥിരീകരിച്ച ശേഷം ആയിരം ഡോളർ ലഭിക്കും. കൂടാതെ അനധികൃത താമസത്തിനെതിരെ ചുമത്തിയ പിഴകളിൽ ഇളവ് ലഭിക്കാനും സാധ്യതയുണ്ട്. C B P home app ഉപയോഗിച്ച് സ്വയം നാടുവിടാൻ തീരുമാനിക്കുന്നവർക്ക് നിയമപരമായ മാർഗങ്ങളിലൂടെ രാജ്യത്തേക്ക് തിരിച്ചു വരാനുള്ള അവസരവും ഉറപ്പാക്കുമെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി അറിയിച്ചു. അതേസമയം ഈ പ്രത്യേക ഓഫർ പ്രയോജനപ്പെടുത്താത്തവർക്ക് നാടുകടത്തൽ മാത്രമാണ് ഏക പോംവഴിയെന്നും അങ്ങനെ സംഭവിച്ചാൽ അവർക്ക് ഒരിക്കലും യു എസിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ലെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. അതിനാൽ തീരുമാനമെടുക്കുന്നത് വൈകരുതെന്നും ഈ അവസരം നഷ്ടപ്പെടുത്തരുതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. യു എസിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്താനുള്ള വ്യാപക നീക്കം നടക്കുന്നതിനിടെയാണ് സ്വയം നാടുവിടാനുള്ള പ്രോത്സാഹനം അധികൃതർ നൽകുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതു മുതൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇതുവരെ അനധികൃത കുടിയേറ്റക്കാരായ ഇരുപത് ലക്ഷത്തോളം പേരെ പുറത്താക്കിയെന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി വ്യക്തമാക്കുന്നത്. ഇതിൽ പതിനാറ് ലക്ഷം പേരും സ്വയം നാടുവിട്ടവരാണ്. നാല് ലക്ഷം പേരെ നിർബന്ധിതമായി നാടുകടത്തി. ട്രംപ് ഭരണകൂടം ഒരു വർഷം പിന്നിടുന്നതിന് മുന്നോടിയായി ആറ് ലക്ഷം പേരെ നാടുകടത്താനാണ് സർക്കാരിന്റെ നീക്കം. പ്രതിവർഷം പത്ത് ലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം. പ്രതിദിനം മൂവായിരം പേരെ അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. എന്നാൽ ഫണ്ടിംഗ്, തടങ്കൽ സൗകര്യങ്ങൾ, നിയമപരമായ തടസ്സങ്ങൾ എന്നിവ കാരണം ഇത് പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ട്രംപ് അധികാരത്തിലെത്തി ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അറുപത്തി ആറായിരത്തിലധികം നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തു. ഇത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. യു എസ് നാടുകടത്തിയവരിൽ ആയിരത്തി എഴുന്നൂറിലധികം ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുണ്ട്.